എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം ഇല്ലേ? നമ്മളെ നാടിന്റെ ഒരു പ്രോഗ്രാം അല്ലേ? അടിച്ചു പൊളിക്കണ്ടേ? സപ്പോർട്ട് ഉണ്ടാവൂലേ? ഡാൻസ് കളിക്കാൻ റെഡിയല്ലേ? മോള് റെഡിയല്ലേ? ഓക്കെ, നമുക്ക് പാട്ടിലേക്ക് പോകാം അല്ലേ? ഓക്കെ, ഒരു നല്ലൊരു കൈയടി വരട്ടെ. ഓക്കെ ചേട്ടന്മാരെ, സപ്പോർട്ട് ഉണ്ടാവൂലേ? ഓക്കെ, പൊളിക്കാം. ఓ పిలగ గణేశు, అయ్యో పిలగ గణేశు, చిత్రాల మనసు నాది చిన్నగా పోతుందపో చూడకపోతుందపో ఇళ్ళ చిల్లదారి నేను చిత్రాల దానిరో చిన్నల శోభిస్తవో. చిత్రాల మనసు నాది చిన్నగా పోతుందవో చూడకపోతుందపో ఇళ్ళ చిల్లదారి నేను చిత్రాల దానిరో చిన్నల శోభిస్తవో. అయ్యో పిలగ వెంకటేశు చూడకపోతుందపో కానకపోతుందపో నా పిలగ వెంకటేశు చూడకపోతుందపో. എല്ലായിടത്തും താഴത്ത് കൈമുട്ടിയൊന്ന്. హే గంధాల గుమ్మనేడు ఆగకపోతుందవో అలుసుక సుస్తున్నవో ఈ సొమ్మే మెన్నడిగిన్న సోగుల పడుతున్నవో సోమశీలిపోతావో నీ గంధ తిరిగిన నీ అలసిపోతున్నను చిన్న సొప్పు చూసి నిన్ను నేను గిలిసి పెట్టను. పాడు. అయ్యో పిలగా, అయ్యో పిలగ వెంకటేశు చూడకపోతుందవో కానకపోతుందవో నా పిలగ వెంకటేశు చూడకపోతుందవో. ചേച്ചിമാരെ നോക്കി നിൽക്കാതെ ഒരു കയ്യടി തന്നെ. హే కళ్ళ కాటుక కడితే కన్యాకుమారిని కళ్ళ చూడబొట్టివి బొమ్మలి నడుమె బొట్టు పెడితే మళ్ళేందనందడు నిన్నే గిడిసి పెట్టదు అవ్విగా చిన్నదని శివకి చిన్నదు చిన్న సొప్పు చూసి నిన్ను నేను గిడిసి పెట్టను. కమా. అయ్యో పిలగా, అయ్యో పిలగ వెంకటేశు చూడకపోతుందపో కానకపోతుందపో నా పిలగ వెంకటేశు చూడకపోతుందపో. ഓക്കെ, നമുക്ക് പാട്ടൊന്ന് മാറ്റി പിടിച്ചാലോ? സ്ലോ ടെമ്പോ മാറ്റി നമുക്ക് സ്പീഡൊന്ന് പാടിയാലോ? റെഡിയാണല്ലോ എല്ലാവരും? ഞാനൊരു സോങ് പാടും, അത് ഏതാന്ന് പറയണം. ഓക്കെ. താനേ താനാനേ.
താനാനാനേ തനേ താനേ താനാനേ താനാനാനേ. ഓക്കെ, ഏതാ സോങ്? Come on. Hey, എള്ളുള്ളരി എള്ളുള്ളരി മാനിനഗരേ വിരജപ്പെട്ടുണ്ട് കയ്യ മാനിനഗരേ. എള്ളുള്ളരി എള്ളുള്ളരി മാനിനഗരേ മസിരപ്പെട്ടുണ്ട് കയ്യ മാനിനഗരേ. മാനിനഗരേ തകാട്ട് കുമരിനഗരേ കുമരിനഗര തകാട്ടി മാനിനഗരേ മാനിനഗരേ തകാട്ട് കുമരിനഗരേ കുമരിനഗര തകാട്ടി മാനിനഗരേ. തനേ താനേ താനാനേ താനാനാനേ തനേ താനേ താനാനേ താനാനാനേ. Come on. താനേ താനാനേ തനേ താനേ താനാനേ. പോരട്ടെ, നോക്കി നിൽക്കുന്ന ചേച്ചിമാരൊന്ന് കൈയടിച്ചേ. അകള് ബന്ധന പൂച്ചി അകള് ബന്ധന പൂച്ചി എന്നെ പവേ പന്താട്ടു എള്ളുള്ളി പുടുട്ട. അകള് ബന്ധന പൂച്ചി എന്നെ പവേ പന്താട്ടു എള്ളുള്ളി പുടുട്ട. മാനിനഗരെ തകാട്ട് കുമരിനഗരെ കുമരിനഗര തകാട്ട് മാനിനഗരെ മാനിനഗരെ തകാട്ട് കുമരിനഗരെ കുമരിനഗര തകാട്ട് മാനിനഗരെ. തനേ താനേ താനാനേ താനാനാനേ തനേ താനേ താനാനേ ഏയ് താനേ താനാനേ താനാനാനേ തനേ താനേ താനാനേ. என்ன பண்ணானி பாட்டு மானிடகிருக்கே பொட்டுக்கு தானி பாட்டு மானிடகிருக்கே. என்ன பண்ணானி பாட்டு மானிடகிருக்கே பொட்டுக்கு தானி பாட்டு மானிடகிருக்கே. மானிடகிரே தகாட்டு குமரி நகரே குமரி நகர தகாட்டு மானிடகிரே மானிடகிரே தகாட்டு குமரி நகரே குமரி நகர தகாட்டு மானிடகிரே. தனே தானே தானானே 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 தானே தானானே தானானே தனே தானே தானானே. எள்ளுள்ளரி எள்ளுள்ளரி மானிடகிரே விரிச்சுப்பட்ட கய்ய மானிடகிரே. எள்ளுள்ளரி எள்ளுள்ளரி மானிடகிரே மசிரப்பட்ட கய்ய மானிடகிரே மானிடகிரே தகாட்டு குமரி நகரே குமரி நகர தகாட்டு மானிடகிரே மானிடகிரே தகாட்டு குமரி நகரே குமரி நகர. தனே தானே தானானே தானானே தனே தானே தானானே தானானே தானே தானானே தானானே தனே தானே தானானே தானானே.
താനേ താനാനേ
താനാനാനേ താനേ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ.
Thank you. ഈ കൊച്ചു മക്കൾക്ക് നല്ലൊരു കൈയടി കൊടുക്കോ? Okay, thank you.
Okay, thank you Jilshitha. നമ്മുടെ ഒരുപാട് സ്നേഹം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു പറവൂർ പൗരസമിതി. ആ മാറിനങ്കര ദിൽജിഷ, നിനക്ക് ചോളാപ്പുരി ഒരു കൈ കൊടുക്കുക പറയുള്ളവരെ സ്നേഹത്തോട് കൂടിയിട്ട്. ആ കൈയുടെയൊക്കെ തന്നിട്ട്. ആ തമിഴ് പാട്ട്, തമിഴ് പാട്ട് പാടാം, ഞങ്ങൾ പാടും. പാട്ടുകാരുണ്ടോ ഇവിടെ?
മാങ്കുയില പൂങ്കുയില മാങ്കുയില ആ പാട്ട് പാടാ പറഞ്ഞു.
മാങ്കുയില് പൂങ്കിലെ പാടും, ഞങ്ങളുടെ അടിപൊളി പാട്ട് പാടും. ആ അടുത്ത പാടും ഞങ്ങൾ കേട്ടോ. ഞങ്ങൾ തന്നെ പാട്ടുകാരിവിടെ ഒരുപാട് പേരുണ്ട്. അതിലിടയ്ക്ക് നാലുവരി പാടാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. ചോളപ്പുരി തന്ന് സ്വാധീനിച്ചുല്ലേ? കമ്മിറ്റിക്കാരോട് ചോദിച്ചിട്ടുണ്ടോ ചേട്ടാ? ജിജി എവിടെ പോയി? ഒരു നാല് വരി പാടിക്കോട്ടെ, ചേട്ടൻ്റെ ഒരു നാല് വരി കേൾക്കാലോ. നമ്മുടെ ചോളപ്പുരി കച്ചവടക്കാരനാണ്. എങ്ങോട്ടാ ചേട്ടനൊന്ന് വേദിയിലേക്ക് welcome ചെയ്യാൻ പറയുള്ളവര്, ഉപജീവന മാർഗമായിട്ട് ചോളപ്പുരി കച്ചവടം എല്ലാവരും വാങ്ങി സഹകരിക്കുക. അത് കൂടെ കൂടുതലുള്ള ആളത് ചേട്ടാ, അവരെ ഒന്ന് സഹായിക്കണം കേട്ടോ. ചോളപ്പുരി വാങ്ങിയിട്ട് ഒക്കെ റെഡി. പാടുമോ?
വെള്ളം ഉണ്ടാവും ചേട്ടാ, കുറച്ച് തണ്ണി എടുത്തോ. തണ്ണി തണ്ണി തണ്ണി
തണ്ണി എവിടെ? വെള്ളം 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 ഉണ്ടോ? ഏത് പച്ചവെള്ളമല്ലേ?
പച്ചവെള്ളം
എന്താണ്
നീല വെള്ളം എന്തായാലും കുഴപ്പമില്ല, എൻ്റെ വെള്ളം ഇഷ്ടമാണ്.
ഒരു കൈയ്യടി കൊടുക്കാം. ചോളപ്പുരി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ടല്ലേ?
ഇനി ഇല്ല, തോളപ്പുരി ഇല്ല.
ഓക്കെ, മക്കളൊന്ന് വേദിയിൽ നിന്ന് ഇറങ്ങുമോ?
അപ്പോ
വിളിക്കാം, എല്ലാവരും വിളിക്കാം കേട്ടോ. വിളിക്കുമ്പോ കയറാം കേട്ടോ. എല്ലാവരും ഒന്ന് ഇറങ്ങുമോ വേദിയിലേക്ക്? ഒന്ന് ജസ്റ്റ് ഇറങ്ങോ, താഴേക്ക് ഇറങ്ങോ. വിളിക്കാം, നിങ്ങളെ വിളിക്കാം. ചേട്ടൻ ചോളപ്പുരിയായിട്ട് കഴിഞ്ഞ ശേഷം വിളിക്കാം കേട്ടോ. ഓക്കെ, പേര് ഒന്ന് വെളിപ്പെടുത്താമോ? എന്താ?
എന്നാ വേൽമണി.
വേൽമണി. വീട് വീട് എവിടെയാ?
ഞാൻ ഒരു എവിടെ നാടോ?
ഊര് ഊര് ആ നാട് എവിടെയാ?
നാട് സേലം.
സേലം. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഞാൻ മുപ്പത്തഞ്ച് കൊല്ലം ഇവിടെ.
മുപ്പത്തഞ്ച് കൊല്ലമായിട്ടല്ലേ? നമ്മളെക്കാട്ടും കൂടുതൽ നന്നായിട്ട് മലയാളം പറഞ്ഞു. ഇവിടെ എവിടെയാ വീട്? എവിടെ ഇവിടെയാണ് താമസിക്കുന്നത്?
ഇവിടെ ഞാൻ കാടാമ്പു കാടാമ്പുഴ.
കാടാമ്പുഴ. കാടാമ്പുഴ എവിടെയാ?
അവിടെ താമസിക്കുന്നത് ലോഡ്ജിൽ ലോഡ്ജിലല്ലേ.
കാടാമ്പുഴ. ആ
എൻ്റെ ഭാര്യ വന്ന് എൻ്റെ അവിടെ ലക്ഷ്മി ഇട് ലക്ഷ്മി, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ഭാര്യ വന്നിട്ട് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടല്ലേ?
ആ ഭാര്യ എന്നെ ഇവിടുന്ന് കല്യാണം കഴിച്ച്.
ഇവിടുന്ന് കല്യാണം കഴിച്ചു. ഓക്കെ, ഇവിടെ തന്നെ മലയാളിയാണോ കല്യാണം കഴിച്ചു?
അണ്ണ ആ അല്ലല്ലേ ലക്ഷ്മി.
മലയാളി. ഒരു കൈയ്യടി എടുത്ത പ്രിയമുള്ളവരെ. ഓക്കെ,
എൻ്റെ ഭാര്യയ്ക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചില പരിപാടിക്ക് പോയ എന്നോട് ഒരു നിങ്ങൾ പാടിക്കൂടെ ചോദിക്കും എന്നോട്. ഞാൻ പറയും പാടാൻ ഒരു അവസരം കിട്ടിയ പാടും, അതാണ് സന്തോഷം. എല്ലാവരും കൈ തട്ടുക, സന്തോഷം. മലയാളത്തിൽ പറയും എല്ലാവരും കൈയടിക്കാൻ പറയൂ, തമിഴിൽ എല്ലാവരും കൈ തട്ടുക പറയൂ. ഞാൻ ഫ്ലവേഴ്സ് വന്നൊരു പാട്ട് നാല് വരി പാടും. പാലോ പാലോ എല്ലാവരും കൈ തട്ടുക, സന്തോഷം. നല്ല നടപ്പാലം അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി. എല്ലാവരും കൈ തട്ടുക. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരോ. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരോ. ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി. എന്താണപ്പാ ഒരു വിളിയും കേട്ടി, എൻ്റെ അമ്മ വിളിക്കീണ ഒച്ച പോലെ.
ഒരു വിളിയും കേട്ടി എൻ്റെ അമ്മ വിളിക്കീണ ഒച്ച പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണായുള്ളേ അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയ കഥ കേട്ട് കരകരുതേ പൊന്നോ, ആയ കഥ ഞാനീ ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം കള്ളക്കാരക്കീടകം തിന്നാൻ കുടിക്കാനില്ലാത്ത കാലോ, നീയന്ന് നീന്തി നടക്കണ പ്രായം അടിവച്ച് വീണേ കരയണ പ്രായം, നീയന്ന് നീന്തി നടക്കണ പ്രായം അടിവച്ച് വീണേ കരയണ പ്രായം, വരുതീക്ക് തീർപ്പ് കാലിപ്പിച്ചമ്പ്രാ ഉണ്ണീടമ്മനെ കരുനിർത്താ, ഉണ്ണീടമ്മനെ കരുനിർത്താ. എന്തിനാണമ്മനെ കരുനിർത്തി പകരത്തിനപ്പനന്തേ പോകാഞ്ഞത്, എന്തിനാണമ്മനെ കരുനിർത്തി പകരത്തിനപ്പനന്തേ പോകാഞ്ഞത്, മാറത്തന്നൻ നാടത്തെടുത്തി എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്. പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൽ തുണി ഓരക്കുള്ളൂ, പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൽ തൂണ് ഓരക്കുള്ളോന്നേ. തമ്പ്രാന്റെ വാക്കിന് എതിർവാക്കില്ല. എന്റെ കീടാത്തോളെ കൊണ്ടും പോയി അന്റമ്മ മണ്ണോടി മണ്ണുമായി, അന്റമ്മ മണ്ണോടി മണ്ണുമായി. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരോ ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി. ഏ
കാടാമ്പുഴയിൽ ഇത്ര നല്ലൊരു പാട്ടുകാരുണ്ടായിരുന്നു, ഞങ്ങളൊന്നും വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. നല്ലൊരു കൈ കൊടുക്കാം നമ്മുടെ വേലുച്ചാമിക്ക്. സേലം, സേലം,
സേലം,
സേലത്തുനിന്ന് ഇവിടെ വന്ന് പാട്ട് പാടിയല്ലേ? ഒരു കൈയ്യടി കൊടുക്കുമോ? നമ്മുടെ പൗരസമിതിയുടെ മാത്രമല്ല നമ്മുടെ ഈ നാടിന്റെ സ്നേഹം ഒന്ന് ഒരിക്കൽ കൂടി കൊടുക്കാൻ പറയുള്ളവരെ. ചരിത്രമുറങ്ങുന്നൊരു നാടൻ പാട്ടാണ് അല്ലേ? നമ്മുടെ കക്കടിപ്പുറം ജിതേഷ് കക്കടിപ്പുറം പാടി ഫ്ലവേഴ്സ് ചാനൽ നമ്മൾ കേട്ട ഒരു ഗാനമാണ്. ഒരുപാട് പേരിങ്ങനെ ആസ്വദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട അമ്മമാരൊക്കെ ഇങ്ങനെ കണ്ണിൽ വെള്ളം നനയ്ക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ് പ്രിയമുള്ളവരെ. അത്രയ്ക്കും ചരിത്രമുള്ളൊരു ഗാനമാണ് ഇദ്ദേഹം പാടിയത്.
ഇഷ്ടായോ?
ഇപ്പൊ മലയാളമില്ലല്ലോ, ഇപ്പൊ മലയാളമില്ലല്ലോ, പറഞ്ഞ ഇഷ്ടായോന്ന്.
ഏ ഇഷ്ടായോ? കയ്യടിണ്ടോ? സന്തോഷം.
ഓക്കെ പ്രിയമുള്ളവർ, ഗാനമേള വേദിയിൽ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഇത്
കലാഭവൻ സതീഷ് ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ഗാനമേള വേദിയിൽ കലാഭവൻ മണിച്ചേട്ടന്റെ വേദികൾ പിന്തുടർന്നുകൊണ്ട് ലോക മലയാളിയുടെ മുന്നിൽ നാടൻ പാട്ടുകൾ വ്യത്യസ്തമാർന്ന രീതിയിൽ പാടിക്കൊടുക്കുന്ന താരമാണ് കലാഭവൻ സതീഷ്. കാടാമ്പുഴക്കാർക്ക് ഒരിക്കലും പരിചയമില്ലാത്ത മുഖമല്ല, എല്ലാവർക്കും പരിചയമുണ്ട്. വേഷങ്ങൾ ജന്മങ്ങളാണ്. പല പല വേഷത്തിലായിട്ട് ഒരുപാട് പാട്ടുകളായിട്ട് ഇങ്ങനെ വരും. അപ്പൊ സ്നേഹത്തോടു കൂടിയിട്ട് നിങ്ങളുടെ നാടിന്റെ ഒരു കൈയടി ഒരിക്കൽ കൂടി കൊടുക്കാം. ഇനി അടുത്ത മണിച്ചേട്ടന്റെ പാട്ടുകളുമായിട്ട് നമുക്ക് വിളിക്കാം.
ഒരു- ഒരു ഒരുപാട് സന്തോഷം. കാരണം ഏഹ്, കാടാമ്പുഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് നമ്മുടെ ദേവിയുടെ മുഖമാണ്. ഈ ഒരു ദേവിയുടെ സന്നിധിയിൽ കാടാമ്പുഴ പ്രദേശത്ത് വരാൻ പറ്റിയ ഒത്തിരി സന്തോഷം കേട്ടോ. ഇവിടെ ഏഹ്, വേഷങ്ങളൊക്കെ നോക്കണ്ട, ഒക്കെ അണ്ണാച്ചിൻ്റെ പൈസയും കറണ്ടില്ല കേട്ടോ. പരിപാടി വിജയിപ്പിക്കുക. ഒത്തിരി ഇഷ്ടമായോ? മനസ്സറിഞ്ഞൊരു കയ്യടി തരുമോ എല്ലാവരും? അയ്യോ സന്തോഷം കേട്ടോ. ഇനിയുള്ള പരിപാടി ഇവിടെ വലിയ സെലിബ്രിറ്റി ഒന്നുമില്ല, എല്ലാവരും അണ്ണാച്ചിൻ്റെ പൈസയും കറണ്ട് ബില്ലും. നമ്മുടെ കീർത്തന അത് അടുക്കണ്ട, അതൊരു ഒരു അസാധ്യ സിംഗറാണ്. ഇനി ഒരുപാട് സിംഗേഴ്സ് വരാനുണ്ട് കേട്ടോ. എല്ലാവർക്കും I love you, thank you.